ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കാരത്തൂരിലെ സമീർ ജുബന ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഇൻറ്റീരിയർ ഉൾപ്പെടെ നാൽപ്പത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മെറ്റലാണ് മുറ്റത്തിട്ട് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എക്സ്ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. വളരെ സിമ്പിളായി അടിപൊളിയായിട്ടോ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് പെട്ടെന്ന് കാണുമ്പോൾ ഒരു വൈറ്റ് ഹൗസ് ആണെന്ന് തന്നെ പറയാം. വീടിൻ്റെ ഫ്രണ്ട് പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും വൈറ്റ് കളറിൽ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ വന്നിട്ടുള്ളത്. ഷോവാളിലൊക്കെ ആയിട്ട് പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സ്റ്റെപ്പിനോട് ചേർന്ന് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ വിൻഡോ എല്ലാം വൈറ്റ് കളറിൽ തന്നെ കേട്ടോ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സിറ്റൗട്ട് വന്നിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. വൈറ്റ് കളറിനോട് മാച്ചായ ഒരു ലൈറ്റ് ആഷ് കളറിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോറിനൊക്കെ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്താണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഭാഗത്തിൻ്റെ സൈസ് വരുന്നത് നൂറ്റി മുപ്പത് നൂറ്റി എഴുപതാണ്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. വീടിന് ഫ്രണ്ടിലായിട്ടാണ് കിണർ വന്നിട്ടുള്ളത്. കിണറിനും വൈറ്റ് കളറിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ജെ പൈപ്പിലുള്ള ഒരു വർക്ക് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ചെടികളൊക്കെ ഹാങ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. നൂറ്റി അറുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ഫോയറിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലെല്ലാം മാർബിൾ ആട്ടോ വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല ഈ വീട്ടിലെ ഓരോ ഇൻറ്റീരിയറും ജി ഐ പൈപ്പിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്ന് നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ലിവിങ് റൂമിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയെല്ലാം വിൻഡോസൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു ഹാൻഡ് റെയിലും വരുന്നത് ജി ഐ പൈപ്പിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലുള്ള വാളിലായിട്ട് ബ്ലൂ കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സോഫ സെറ്റിയും അറേഞ്ച് ചെയ്തിട്ടുള്ളത് വുഡ് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ്. മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്.
സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ടാട്ടോ ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം അവിടെ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ പാർട്ടിഷൻ വാളും സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും എല്ലാം ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റും. ഈ ഒരു ലിവിങ് റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ലിവിങ് റൂം കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഷെൽഫ് നൽകിയിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാളിൽ ലൂബർ ഷീറ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു പർഗോളയും കൂടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി മുപ്പത് അഞ്ഞൂറ്റി അറുപതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഓരോ ഭാഗവും വൈറ്റ് കളറിൽ ചെയ്തുകൊണ്ട് തന്നെ വീടിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ വരുമ്പോൾ തന്നെ സ്റ്റെയർ കേസ് അടിപൊളിയാട്ടോ. എല്ലാ ഭാഗത്തും സീലിംഗ് എല്ലാം സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഡോറിനെല്ലാം ഒരു ഗ്രേ കളറിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോൻ്റെ ചുറ്റുമായിട്ട് ഗ്രേ കളറിലുള്ള പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. സീലിംഗ് ഒന്നും കൂടെ ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ ചുറ്റുമായിട്ട് ഗ്രേ കളറിലുള്ള ഒരു ബോർഡർ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഫെറോ സിമെൻറ്റിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വാർഡ്രോബ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗം തന്നെയാട്ടോ ഇത്. ഇവിടെയായിട്ടൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, മിററും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് റൂമിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സെയിം ഡിസൈനിൽ തന്നെ ബോർഡർ നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ഈ ഒരു ബെഡ്റൂമിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഫ്ലോറിലെല്ലാം മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും സെയിം കളറിൽ സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ നൂറ്റി അമ്പത് നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത്. ഒരു ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലുമാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടോ കിച്ചൻ്റെ ഡോറ് വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വൈറ്റ് ഹൗസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസും കിച്ചണും അതുപോലെ ഈ ഒരു പാർട്ടിഷൻ വോളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. അതുപോലെ വീടിൻ്റെ എക്സ്റ്റീരിയറിലൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു ഹാൻഡ് റെയിലും കൂട്ടിയിട്ടാട്ടോ ഒരു ലക്ഷം രൂപ വരുന്നത്. സ്റ്റെയർ കേസിലായിട്ടും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിനും വൈറ്റ് കളർ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ചെറിയൊരു ഹോളാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഗ്ലോസി ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം. ഓരോ ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ട് തന്നെയാട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോ എല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ ചെയ്ത് പെയിൻറ്റ് നൽകിയതാട്ടോ വിൻഡോക്കും ഡോറിനും എല്ലാം. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത്. താഴെ വരുന്ന സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഓപ്പൺ ടെറസ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസിലായിട്ടാണ് അലക്കിയിടാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്ന് തന്നെ ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗമാട്ടോ ഇത്.
നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകുമ്പോൾ ഒത്തിരി വെളിച്ചം നമുക്ക് വീട്ടിനുള്ളിലേക്ക് കിട്ടും. ഇവിടെ ആട്ടോ ബാൽക്കണി വരുന്നത്. ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്താണ്. സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ടും അതുപോലെ ബാൽക്കണിയിലൊക്കെ ആയിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാള് വരുന്നുണ്ട്. ആ ഒരു വാളിനും ജി ഐ പൈപ്പിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം മാത്രമേ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇനി സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിനും റെഡിമെയ്ഡ് ഡോർ തന്നെയാട്ടോ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് റെഡിമെയ്ഡ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള ബാത്റൂമിൻ്റെ സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് ഇവിടെയും വിരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ടൈല് വാങ്ങുമ്പോഴുള്ള ബഡ്ജറ്റിൽ ഒത്തിരി വ്യത്യാസം കാണാം. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങളും യൂസ് ചെയ്യാം കേട്ടോ. ബെഡ്റൂം കഴിഞ്ഞ് സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറിൽ ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലായിട്ടാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മാത്രമാണ് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്ക് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വരുന്ന വിൻഡോ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും.
ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ കിച്ചണിലായിട്ട് സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ബാത്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമിനും ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോർ റൂമിലാണെങ്കിലും സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു ടേബിളും ചെയറും നൽകിയിട്ടുണ്ട്. അവിടെ ഷീറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് മുറ്റം കെട്ടി മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.